എങ്ങനെയാണ് ഈ വിഷയത്തെ, ഫലസ്തീൻ എന്ന വിഷയത്തെ മലയാളി കാണുന്നത്? അപ്പോൾ അത്ര അഭിമാനിക്കാവുന്ന ഒരു പരിസരത്തിൽ നിന്നല്ല മലയാളി ഇന്ന് ഈ വിഷയത്തെ കാണുന്നത് എന്ന് നമ്മൾ ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്ന സന്ദർഭത്തിൽ ഓർമ്മിക്കേണ്ടതുണ്ട്. എൻ്റെയൊക്കെ ബാല്യകൗമാരങ്ങൾ വരുന്ന സമയത്ത് യാസർ അരാഫത്തും പലസ്തീനുമൊക്കെ ഒരു ഗ്രാമത്തിലെ സാധാരണ വിഷയമാണ്. ഈ സാക്ഷരത വരുന്നതിന് മുമ്പുള്ള കാലമാണ് ഞാൻ പറയുന്നത്. മലയാളത്തിൽ എഴുതാൻ അറിഞ്ഞുകൂടാത്ത ഒരു വീട്ടമ്മയോട് നിങ്ങൾ യാസർ അരാഫത്ത് ആര് എന്ന് ചോദിച്ചാൽ കേരളത്തിലെ ഏത് ഗ്രാമത്തിലും ഒരു വീട്ടമ്മയ്ക്ക് അറിയാമായിരിക്കും, പലസ്തീനെക്കുറിച്ച് അറിയാമായിരിക്കും. അത്ര പോപ്പുലറായിരുന്നു കേരളത്തിൽ. അത് ഇക്കാര്യങ്ങൾ മാത്രമല്ല, ഇപ്പോൾ ബെഞ്ചമിൻ മൊളൈസ് ആരെന്ന് ചോദിച്ചാൽ അറിയാൻ പറ്റും. ഒരുപക്ഷെ നെൽസൺ മണ്ടേലയെക്കുറിച്ച് വളരെ വൈകാരികമായ അനുഭവങ്ങൾ അന്നത്തെ കുട്ടികൾ കൊണ്ടു നടന്നിരുന്നു. ഞാനുമൊക്കെ അത്തരം കാലത്ത് പഠിച്ചു വന്ന ഒരാളാണ്. പക്ഷേ ആ സ്ഥിതിക്ക് മാറി 90കളോടുകൂടി ഇതിൻ്റെ സ്ഥിതി മാറുകയാണ്. ഇന്ന് നിങ്ങളെപ്പോലെ ഗൗരവമായി ഒരു ജ്ഞാനാന്വേഷണത്തിൻ്റെ വഴിയിൽ നിൽക്കുന്ന ആളുകൾക്ക് തന്നെ ആ വഴി അങ്ങോട്ട് അധികം പോകാനാകാത്ത തരത്തിൽ അടഞ്ഞു പോകുന്ന ഒരു അപ്രവറൈ ഉണ്ട് അതിനകത്ത്. ഒരു മുൻവിധി നിങ്ങളുടെ സഞ്ചാരത്തെ തടഞ്ഞുകൊണ്ടൊരു അയൺ കർട്ടൻ പോലെ നിൽക്കുന്നുണ്ട്. ഈ മുൻവിധി ഉണ്ടാക്കിയതാരാണ്? നമ്മുടെ സമൂഹത്തിനകത്ത് ഈ എല്ലാ അന്വേഷണങ്ങൾക്കകത്തും ഒരു പൊതുബോധ നിർമ്മിതി ഉണ്ടാക്കുകയും നമ്മുടെ സൂക്ഷ്മമായ സത്യാന്വേഷണത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നതാരാണ് എന്നുള്ളതാണ്. അവിടുന്ന് തുടങ്ങിയില്ലെങ്കിൽ ഇത് വലിയ അപകടകരമായി തീരും. ഇപ്പോൾ 80കളിൽ OV Vijayan എഴുതിയ ലേഖനങ്ങൾ നിങ്ങൾക്ക്, ജൂതപ്രേമത്തെ സംബന്ധിക്കുന്ന ലേഖനങ്ങൾ നിങ്ങൾക്കറിയാം. മലയാള ഭാവുകത്വത്തിൽ ഏറ്റവും സൂക്ഷ്മമായ അനുഭവങ്ങൾ കൊണ്ടുവന്ന എഴുത്തുകാരനാണ് അദ്ദേഹം. ആ ബഹുമാനം ഒട്ടും കുറച്ചുകൊണ്ടല്ല ഞാൻ പറയുന്നത്. പക്ഷേ അദ്ദേഹം എഴുതുന്ന കാലത്ത് തന്നെ ജൂതരോടുള്ള സ്നേഹത്തെ ഒരു പക്ഷേ ഇങ്ങനെ അഭയാർത്ഥികളായി പോയ, ആലംബമറ്റുപോയ, തൻ്റെ നാട് വിട്ടു പോകേണ്ടി വന്ന് ലോകം മുഴുവൻ അലയേണ്ടി വരുന്ന ജൂതരോടുള്ള സ്നേഹം ഒരുപക്ഷെ ഹോളോകോസ്റ്റ് കഴിഞ്ഞു വരുന്നൊരു കാലമാണല്ലോ അത്. അത് പറയുന്ന ആ കാലത്ത് തന്നെ അതിനേക്കാൾ തീവ്രമായ മറ്റു അഭയാർത്ഥിത്വം ആരംഭിച്ചു കഴിഞ്ഞു. അതിനേക്കാൾ മുന്നേ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു ഫലസ്തീൻ അഭയാർത്ഥിത്വമായി. അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, നിശബ്ദമാവുകയാണ്. നമ്മുടെ മുമ്പിലൊരു ചോദ്യമുണ്ടാവുന്നു, ആ ചോദ്യത്തിന് മറ്റു വഴികളുണ്ടാവുന്നു, അതിൻ്റെ മറുപുറമുണ്ടായിരിക്കവേ ആ മറുപുറങ്ങളൊന്നും കാണാതെ നമ്മളെ ഇങ്ങനെ അടച്ചു നിർത്തുന്നതാരാണ്? അത് 90കൾക്ക് ശേഷം ഇവിടുത്തെ റൈറ്റ് വിങ് കൊണ്ടുവന്ന മതത്തിൻ്റെ പേരിൽ അതൊരു മുസ്ലിം ജൂത പ്രശ്നമായി ഇതിനെ അവതരിപ്പിക്കുന്നതിൻ്റെ മാത്രം പ്രശ്നമാണ്. അത് തീർച്ചയായിട്ടും അതുണ്ട്. ഈ ദ്വന്ദ്ങ്ങൾ ഡെവലപ്പ് ചെയ്യുമ്പോഴുണ്ടാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ദ്വന്ദ്ങ്ങളിലകത്ത് അതിൻ്റെ എല്ലാ വൈവിധ്യങ്ങളെയും അത് അടച്ചു കളയും എന്നുള്ളതാണ്. അത്തരത്തിൽ ഈ വിഷയത്തെ അടച്ചു കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പോലും ഇപ്പോൾ നിങ്ങൾ നോക്കൂ, ഈ അടുത്ത കാലത്ത് ഇപ്പോൾ ഇന്ന് തുടക്കത്തിൽ സംസാരിച്ച സജി മാർക്കോസും രവിചന്ദ്രനുമൊത്തൊക്കെയുള്ളൊരു സംവാദം നിങ്ങൾ പലരും യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും. രവിചന്ദ്രൻ ഹോൾഡ് ചെയ്യുന്ന ഒരു ടൈറ്റിൽ എന്താണ്? യുക്തിവാദി എന്ന ടൈറ്റിലാണ്. അനലറ്റിക്കലായി പ്രശ്നങ്ങളെ നോക്കാൻ ശേഷിയുള്ള ഒരാൾ എന്ന നിലയിൽ, സയൻറ്റിഫിക്കായി നോക്കുന്ന ഒരാളെന്ന നിലയിലുള്ള ഒരു ടൈറ്റിലാണ് രവിചന്ദ്രൻ ക്യാരി ചെയ്യുന്നത്. സജി അതിനെ പൊളിച്ചെടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും യൂട്യൂബിൽ.
എന്തുകൊണ്ടാണ് ഇത്ര അബദ്ധങ്ങൾ ഇതുപോലൊരാൾ പേറിക്കൊണ്ടുവരുന്നത്? അയാളുടെ സ്ഥാപിത താല്പര്യങ്ങളായിരിക്കുമോ? അതോ നമ്മളെപ്പോലെ ഈ ജ്ഞാനാന്വേഷണത്തിൽ നിൽക്കുന്ന ആളുകളെല്ലാം ഇത്തരം അബദ്ധങ്ങളിൽ തട്ടിയാണോ നിൽക്കുന്നത്? മലയാളിയെ ഇങ്ങനെ മറച്ചു പിടിക്കുന്ന ഒരു മുൻവിധിയെ മുറിച്ച് കടക്കാതെ, ആ പൊതുബോധത്തെ മുറിച്ച് കടക്കാതെ നമുക്ക് ഫലസ്തീൻ എന്നല്ല ഒരു വിഷയത്തിലേക്കും മുന്നോട്ട് പോകാൻ പറ്റുകയില്ല. ഈ അടുത്ത ദിവസം ഒരു കഥയെ സംബന്ധിക്കുന്ന എഴുത്തുമായി ബന്ധപ്പെട്ടൊരു വർക്ക്ഷോപ്പിൽ പങ്കെടുക്കുമ്പോൾ ഞാൻ അന്ന് അതിലെ പങ്കാളികളോട് പറഞ്ഞ ഒരു കാര്യം, നിങ്ങൾ എന്തെഴുതുന്നു എന്നതല്ല, നിങ്ങൾ പൊതുബോധത്തെ മുറിച്ച് ഒരു കാഴ്ച കാണാനുള്ള ത്രാണി ഉണ്ടാവുന്ന നിമിഷം മാത്രമേ നിങ്ങൾ എഴുത്തുകാരനാവുന്നുള്ളൂ എന്നാണ്. അപ്പോൾ ആ പൊതുബോധത്തെ മുറിച്ച് കടക്കാൻ എടുക്കുന്ന ഒരു ധൈര്യത്തെയാണ് ഒരു പുസ്തകത്തിൻ്റെ സഞ്ചാരം എന്ന് പറയുന്നത്. അവിടെ മാത്രമേ ഒരു ഗ്രന്ഥം ജനിക്കുന്നുള്ളൂ, ഒരു ആശയം ജനിക്കുന്നുള്ളൂ, ഒരു പഠനം ആരംഭിക്കുന്നുള്ളൂ, ഒരു ജ്ഞാനാന്വേഷണം ആരംഭിക്കുന്നുള്ളൂ. അങ്ങനെ ഒന്ന് ഈ പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിലുണ്ട്. പുസ്തകം അത് പ്രോബ്ലമറ്റൈസ് ചെയ്തുകൊണ്ടാണ് ആരംഭിക്കുന്നത് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സന്തോഷങ്ങളിലൊന്ന്. അപ്പോൾ അതുകൊണ്ട് രണ്ടാമത്തതൊന്ന്, ഇതിനകത്തെ ഇന്ത്യയുമായി അതിനുള്ള വലിയ ഈ പ്രശ്നത്തിലുള്ള ഫലസ്തീൻ എന്ന വിഷയത്തിന് ഇന്ത്യയുമായിട്ടുള്ള വലിയ ഒരു ബന്ധത്തെ കൂടെ സൂചിപ്പിക്കേണ്ടതുണ്ട്. നിങ്ങൾക്കറിയാം, ഏറ്റവും വേദനാജനകമായ, ചരിത്രത്തിലെ ഏറ്റവും വേദനാജനകമായ അഭയാർത്ഥിത്വത്തിൻ്റെ വേദന, കൂട്ടക്കൊലയുടെ വേദന, അകത്ത് തന്നെ അഭയാർത്ഥിയായിരിക്കാൻ വിധിക്കപ്പെട്ടതിൻ്റെ വേദന അനുഭവിച്ചവരാണ് ജൂതർ. അത് ഹിറ്റ്ലറുടെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്കുള്ള സഞ്ചാരവും അതിൻ്റെ വേദനയും അത് പേറിക്കൊണ്ട് ഇന്ന് ജീവിക്കുന്ന മനുഷ്യരാണവർ. അവർ 48-ൽ പലസ്തീനിലേക്ക് ഒത്തുകൂടിയിട്ടൊരു രാഷ്ട്രമുണ്ടാക്കുന്നു. അതിൻ്റെ പിറകിലത്തെ ആലോചനകളും മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, ഈ പുസ്തകം സവിസ്തരം അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ അത് കഴിഞ്ഞവരുണ്ടാക്കിയ രാഷ്ട്രം എന്താണ്? ഇവിടെ സജി അത് തുടക്കത്തിൽ പറഞ്ഞു. ആ രാഷ്ട്രത്തിൻ്റെ യുക്തി എന്താണ്? ആ രാഷ്ട്രത്തിൻ്റെ യുക്തിയിൽ നിങ്ങൾ സൂക്ഷ്മമായി നോക്കിയാൽ ഹിറ്റ്ലറുടെ രാഷ്ട്രത്തിൻ്റെ യുക്തിയാണ്. തീർത്തും അത് ഹിറ്റ്ലറുടെ രാഷ്ട്രത്തിൻ്റെ യുക്തിയാണ്. അവിടെ അകത്ത് തന്നെ ആളുകളെ പുറത്താക്കിയിട്ട് അകത്ത് സൂക്ഷിക്കുകയാണ്. ഇപ്പോൾ രാഷ്ട്രത്തിൻ്റെ ആധുനിക രാഷ്ട്രങ്ങൾക്കുണ്ടാവുന്ന വളരെ മൈക്രോ ലെവലിലുണ്ടാവുന്ന സ്വഭാവങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ജോർജിയോ അഗംബനൊക്കെ പറയുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം ഇതാണ്. ആളുകളെ പുറന്തള്ളുന്നു എന്നല്ല, പുറന്തള്ളിയിട്ട് അകത്ത് സൂക്ഷിക്കുകയാണ്. അവകാശങ്ങളൊന്നുമില്ലാത്ത പല ഗ്രേഡിൽപ്പെട്ട ആളുകളായിട്ട്, പലതരത്തിൽ ഐഡൻറ്റിറ്റി തെളിയിക്കേണ്ടുന്ന ആളുകളായിട്ട് അകത്ത് തന്നെ സൂക്ഷിക്കുകയാണ്. അതൊരു പക്ഷേ പുറത്തു പോകുന്നതിനേക്കാൾ ഭീകരമായ ഒരു അനുഭവമാണ്. ഇന്ത്യ അങ്ങനത്തെ ഒരു നാടായി തീരുകയാണ്. അതാണ് നമ്മൾ ഈ പൗരത്വവുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ കാണുന്നത്. ഇതിൻ്റെ വിത്ത് എവിടുന്ന് വന്നതാണ്? ഇതിൻ്റെ വിത്ത് ഹിറ്റ്ലർ ഉണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ ഫാസിസം ഉണ്ടാക്കിയതാണ്. ആ ഫാസിസത്തിൻ്റെ ദുരിതം അനുഭവിച്ചൊരു ജനത അവരൊരു രാഷ്ട്രമുണ്ടാക്കാൻ അവസരം കിട്ടുമ്പോൾ അതേ യുക്തിയിലൊരു രാഷ്ട്രത്തെ ഉണ്ടാക്കുകയാണ്. അതേ സമയത്ത് നോട്ട്ബുക്ക് വെച്ച് അന്ന് അവിടെ നിന്ന് എഴുതിയെടുത്തുകൊണ്ട് വന്ന ആളുകളാണ് ഇന്ത്യയിലെ റൈറ്റ് വിങ്.
നിങ്ങൾ സവർക്കറുടെ പുസ്തകം വായിച്ചാൽ, ഹെഡ്ഗേവാറുടെ പുസ്തകം വായിച്ചാൽ, അവരുടെ പൗരത്വത്തെക്കുറിച്ചുള്ള സങ്കല്പം വായിച്ചാൽ, നമ്മൾ ഇന്ത്യയിൽ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പൗരത്വത്തിൻ്റെ പൊതുബോധം എന്താണെന്ന് നിങ്ങൾക്ക് നോക്കിയാൽ ഇത് രണ്ടും ഒരിടത്ത് നിന്ന് എഴുതിയെടുത്തുകൊണ്ട് വന്നതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഒരേ സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഇസ്രായേലിൻ്റെ പ്രശ്നമല്ല, ഇത് പലസ്തീൻ്റെ പ്രശ്നമല്ല, ഇത് ഇന്ത്യയുടെ പ്രശ്നമാണ് എന്നുള്ള തരത്തിൽ ഈ കാര്യത്തെ കാണാനുള്ള ഒരു അവബോധം നമുക്കുണ്ടാവണം. അതിൽ സജി പറഞ്ഞെടുത്താണ് ഇത് അവസാനിക്കുന്നത്. സജി പറഞ്ഞല്ലോ, ഇതിൻ്റെ പ്രതീക്ഷ ഇതിൻ്റെ പുറത്തല്ല. പലസ്തീൻ്റെ മോചനത്തിൻ്റെ പ്രതീക്ഷ അതിനെ വേട്ടയാടുന്ന ഇസ്രായേലിനകത്താണ്. ഈ ബോധം, ഈ ആത്മബോധം ഇന്ത്യയിലെ മനുഷ്യർക്കുണ്ടാവുമ്പോൾ, നമ്മുടെ തന്നെ വിമോചനത്തിൻ്റെ ഒരു പ്രശ്നമാണിത് എന്ന ബോധമുണ്ടാവുമ്പോൾ ഈ വിഷയത്തെ കാണുന്ന കാഴ്ചയ്ക്കൊരു വ്യത്യാസം ഉണ്ടാവും. അതുണ്ടാവണമെന്നതാണ്. 9ഓളം ലേഖനങ്ങളാണ് ഇതിനകത്തുള്ളത്. വലിയ ഇതിൽ ഡോക്ടർ AK രാമകൃഷ്ണനുമൊത്തുള്ള ഇവർ രണ്ടുപേരും ചേർന്ന് നടത്തുന്ന ഒരു സംഭാഷണമുണ്ട്. തീർച്ചയായിട്ടും ഈ പുസ്തകത്തിനെ അമൂല്യമായ ഒന്നാക്കുന്നത് ആ ഇൻ്റർവ്യൂ ആണ്. സജി മാർക്കോസ് തന്നെ നടത്തുന്ന ഇതിനകത്ത് ചില പ്രശ്നങ്ങൾ ഇതിനകത്ത് നേരത്തെ ഇവിടെ കുരീപ്പുഴ സൂചിപ്പിച്ചു, മതത്തിന് അതിനകത്ത് റോളുണ്ടാണ്, ദൈവം എന്ത് റോളാണ് ഇതിനകത്ത് ചെയ്യുന്നത് എന്ന്. അപ്പോൾ അതിൻ്റെ തിയോ പൊളിറ്റിക്കൽ സൈഡ് വളരെ നന്നായി അറിയുന്ന ആളാണ് സജി. ക്രിസ്ത്യൻ തിയോളജിയിൽ വളരെ ആഴത്തിൽ അവഗാഹമുള്ള ആളാണ് സജി. അവിടെ നിന്നിട്ടാണ് അതിനെ നോക്കുന്നത്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ നാട്ടിലെ ക്രിസ്ത്യാനികൾ മറ്റൊരു തരത്തിലുള്ള രൂപാന്തരത്വത്തിന് വിധേയമാവുന്നൊരു കാലത്താണ് നമ്മൾ നോക്കുന്നത്. എങ്ങനെയാണ് നിങ്ങൾക്ക് അറിയാവുന്നൊരു കാര്യം, ഈ കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് ജൂതരെ കൊണ്ടുപോയത് മുസ്ലിങ്ങളല്ല. പലരും അങ്ങനെയാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. കേരളത്തിൽ പരക്കെ വിചാരിക്കുന്നത് കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് ജൂതരെയൊക്കെ കൊണ്ടുപോയി കൊന്നത്, ഓട്ട്വീറ്റ്സൊക്കെ ഉണ്ടാക്കിയത് മുസ്ലിങ്ങളാണ് എന്നാണ്. അപ്പോൾ അതുകൊണ്ട് ക്രിസ്ത്യൻ തിയോളജി നന്നായി അറിയുന്ന ഒരാൾ ഇതിനകത്തേക്ക് സഞ്ചരിക്കുന്നതിൻ്റെ വെളിച്ചം സജിയുടെ ലേഖനത്തിലുണ്ട്. ഒരുപക്ഷേ മറ്റൊരു സന്ദർഭത്തിൽ സജിക്ക് ഇവിടെ വന്ന് നിങ്ങളോട് സംസാരിക്കാൻ പറ്റിയെന്ന് വരും. അതുപോലെ ഞാൻ ഡോക്ടർ ഷീല ജോണിയുടെ ലേഖനം, ഇതിനകത്ത് PJ വിൻസെൻറ്റിൻ്റെ ലേഖനം. ഇതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ പുസ്തകത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത്, നമ്മളുടെ പ്രതിരോധങ്ങൾ എവിടെ നിന്നൊക്കെ വരണം. ഇപ്പോൾ വിയറ്റ്നാം യുദ്ധവുമായിട്ട് നമ്മൾ പറയുന്ന ഒരു കാര്യമാണല്ലോ, നമ്മൾ എവിടെ നിന്നൊക്കെ യുദ്ധം ചെയ്യണം, വയലേലയിൽ നിന്ന് യുദ്ധം ചെയ്യണം, വിദ്യാലയത്തിൽ നിന്ന് യുദ്ധം ചെയ്യണം എന്നൊക്കെ പറയുന്നത് പോലെ ഈ ഏജൻസികൾ, ഇപ്പോൾ സ്ത്രീ വിമോചനത്തിൻ്റെ ഒരു ഏജൻസിയുണ്ട്, അല്ലെങ്കിൽ കുട്ടികളുടെ മോചനവുമായി ബന്ധപ്പെട്ട ഏജൻസികൾ, ലോകമെമ്പാടും പ്രവർത്തിക്കുന്ന ഏജൻസികളുണ്ട്. ഇത്തരം ഏജൻസികൾക്ക് അവരുടെ ആശയപരമായ രൂപീകരണത്തിനകത്തൊക്കെ നടക്കേണ്ടുന്ന ചില വിമോചനപരമായ മുന്നേറ്റങ്ങൾ എങ്ങനെയാണ് ഇത്തരം പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതെന്നുള്ള അന്വേഷണം ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിനകത്തെ ആ ലേഖനങ്ങൾ വളരെ വർത്താണ്. TK ജാബിറിൻ്റെ ലേഖനമുണ്ട്, KNൻ്റെ വളരെ വൈകാരികമായ ഒരു ലേഖനമുണ്ട്. ഇവിടെ കുരീപ്പുഴ പറഞ്ഞല്ലോ, ഒരു സിനിമയെ സംബന്ധിച്ച് ഒരു അയൺ ബാർ വരുന്നു, അല്ലെങ്കിൽ ഒരു വേലി വരുന്നു, ഗർഭിണി ഇപ്പുറത്തും ആശുപത്രി അപ്പുറത്തുമായി പോകുന്നത്. അതൊരു സിനിമയിലെ ഭാവനയല്ല. ഇതാണ് ഇസ്രായേലിൽ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധിയായ ടോളുകളിൽ, നിരവധിയായ ഇടങ്ങളിൽ ചെന്ന് പൗരത്വം തെളിയിച്ചിട്ടും അവരുടെ പെർമിബിലിറ്റി തെളിയിച്ചിട്ടും അപ്പുറത്ത് കടക്കാൻ പറ്റാതെ ആംബുലൻസുകളിലും വാഹനങ്ങളിലും ഇരുന്ന് പ്രസവിക്കുന്ന സ്ത്രീകളുള്ള നാടാണത് എന്നുള്ളത്. നമ്മൾ അത്തരമൊരു സന്ദർഭത്തിൽ പെട്ടുപോകുമ്പോൾ മാത്രമാണ് നമുക്കത് മനസ്സിലാവുന്നത്. അതുകൊണ്ട് വിമോചനത്തിൻ്റെ ഒരു വലിയ ബോധം ജ്ഞാനാന്വേഷണത്തിൻ്റെ അടിസ്ഥാന സ്വഭാവമാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിൽക്കുന്ന നിങ്ങളോട് എനിക്ക് വീണ്ടും അഭ്യർത്ഥിക്കാനുള്ളത്, ഈ പുസ്തകം ആ തരത്തിലുള്ള ഒരു ഈവൻ്റാണ്. ഇപ്പോൾ അലൻ ബൈജു ഒക്കെ പറയുന്നത് പോലെ ഒരു ഇറങ്ങി പുറപ്പെടലാണ്. ആ പുറപ്പെടൽ ഒരു ജ്ഞാനാന്വേഷകന് അടിസ്ഥാനമായി ഉണ്ടാകേണ്ടുന്ന ഒരു പുറപ്പെടലിൻ്റെ ധൈര്യമാണ്, ഒരു ഇനിഷ്യൽ പുള്ളാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.